നമസ്കാരം, Arshasree ടോക്സിലേക്ക് സ്വാഗതം. സത്യനാരായണ വ്രത കഥകളാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ ഒരു കഥ ഇപ്പോൾ കേൾക്കാം. ഒരിക്കൽ നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകൻ മുതലായ മഹർഷിമാർ സൂതനോടൊരു ചോദ്യം ചോദിച്ചു. എന്താണ് ആ ചോദ്യം? ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുന്നത് വ്രതങ്ങൾ കൊണ്ടാണോ അതല്ല തപസ്സുകൊണ്ടാണോ? ഇതായിരുന്നു ചോദ്യം. ഇതിന്റെ മറുപടിയായിട്ട് സൂതൻ പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം. പണ്ടൊരിക്കൽ നാരദ മഹർഷി ഇതേ ചോദ്യം സാക്ഷാൽ മഹാവിഷ്ണുവിനോട് ചോദിച്ചു. പല ലോകങ്ങളിലും അദ്ദേഹത്തിന്റെ മായാശക്തിയാൽ യോഗശക്തിയാൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്ന നാരദ മഹർഷി ഭൂലോകത്ത് ചെന്നു. ഭൂലോകത്ത് ചെന്നപ്പോൾ അവിടെ മനുഷ്യർ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ കാണുകയും അതിൽ നിന്ന് മോചനം ലഭിക്കുവാൻ വേണ്ടി എന്താണ് മാർഗം എന്നറിയുവാൻ വേണ്ടി വൈകുണ്ഠത്തിലേക്ക് ചെന്ന് വിഷ്ണു ഭഗവാനെ ദർശിച്ചു. അദ്ദേഹത്തിനോട് എന്താണ് ആഗമന ഉദ്ദേശം എന്ന് ഭഗവാൻ അന്വേഷിച്ചു. അപ്പോഴാണ് നാരദർ ഈ ചോദ്യം മഹാവിഷ്ണുവിനോട് ചോദിക്കുന്നത്. എന്തായിരുന്നു ആ ചോദ്യം? ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുന്നത് എങ്ങനെയാണ്? വ്രതങ്ങൾ കൊണ്ടാണോ അതല്ല തപസ്സുകൊണ്ടാണോ? ഇതിന്റെ മറുപടിയായി ഭഗവാൻ പറഞ്ഞതെന്താണെന്ന് കേൾക്കണ്ടേ? സ്വർഗത്തിൽ ദേവന്മാർക്ക് പോലും അലഭ്യമായ പുണ്യം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു വ്രതമുണ്ട്. അത് നാരദന് ഞാൻ ഉപദേശിക്കാം. ഇതായിരുന്നു മഹാവിഷ്ണുവിന്റെ മറുപടി. ആ വ്രതമാണ് സത്യനാരായണ വ്രതം അഥവാ സത്യനാരായണ പൂജ. ആ പൂജ വിധിപ്രകാരം ചെയ്യുന്നവന് ഈ ലോകത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് പരലോകത്തിൽ മുക്തിയും ലഭിക്കും. ഈ പൂജയുടെ ഫലമായി ദുഃഖശമനം, സൗഭാഗ്യം, സന്തതി, വിജയം, ധനധാന്യവർദ്ധന ഇവയെല്ലാം മനുഷ്യന് അനുഭവിക്കാൻ കഴിയുന്നു.
സത്യനാരായണ വ്രതത്തിന്റെ മാഹാത്മ്യം അറിയിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ഒരു കഥ കൂടി പറഞ്ഞു. അത് കേൾക്കാം. മനോഹരമായ കാശി നഗരത്തിൽ പണ്ട് പണ്ട് ഒരു ദരിദ്രനായൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണത്തിനൊന്നും വകയില്ലായിരുന്ന അദ്ദേഹം ദാഹവും വിശപ്പുമൊക്കെ സഹിക്കാൻ വയ്യാതെ അലഞ്ഞു നടന്നുകൊണ്ടേയിരുന്നു. ഭക്ഷണത്തിനായി യാചിച്ച് അവിടെയും ഇവിടെയും നടന്നുകൊണ്ടേയിരുന്നു. അത്യധികം സങ്കടകരമായ ഈ സ്ഥിതി കണ്ടിട്ട് കൃപാനിധിയായ ഭഗവാൻ ശ്രീനാരായണൻ ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് ആ ദരിദ്ര ബ്രാഹ്മണന്റെ അടുത്ത് ചെന്നു. എന്താണിങ്ങനെ ദുഃഖിതനായി നടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ദാരിദ്ര്യ ദുഃഖത്തിന്റെ കാര്യം ഈ വൃദ്ധ ബ്രാഹ്മണൻ പറഞ്ഞു. ഭിക്ഷയാചിച്ച് നടക്കുകയാണെന്നും വേറെ വഴിയില്ലെന്നും ഈ ദാരിദ്ര്യത്തിൽ നിന്ന് ഒന്ന് മാറിക്കിട്ടാൻ, ഈ ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നൊന്ന് മോചനം ലഭിക്കുവാൻ എന്താണ് മാർഗമെന്നും ചോദിച്ചു. അതിനുള്ള ഒരേ ഒരു മാർഗം സത്യനാരായണ വ്രതമാണെന്നും അഥവാ സത്യനാരായണ പൂജ അനുഷ്ഠിക്കുക എന്നുള്ളതാണെന്നും വൃദ്ധബ്രാഹ്മണ രൂപം ധരിച്ച ഭഗവാൻ ഈ ദരിദ്ര ബ്രാഹ്മണനെ ഉപദേശിച്ചു. അങ്ങനെ ആ പൂജ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഒക്കെ വിശദീകരിച്ചു കൊടുത്തിട്ട് ഭഗവാൻ അപ്രത്യക്ഷനായി.
ഈ വ്രതാനുഷ്ഠാനത്തെ പറ്റിയുള്ള ചിന്തയാൽ എങ്ങനെ ചെയ്യും എന്നുള്ള ചിന്തയാൽ ഈ ദരിദ്ര ബ്രാഹ്മണൻ അന്ന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ എങ്ങനെയെങ്കിലും ആ പൂജ നടത്തണമെന്ന ദൃഢനിശ്ചയത്തോടുകൂടി അദ്ദേഹം വീണ്ടും ഭിക്ഷയാചിക്കാനായിട്ട് ഇറങ്ങി. അതിശയകരമായിട്ട് ആ ദിവസം തന്നെ അദ്ദേഹത്തിന് ഭിക്ഷയായി ധാരാളം പണം ലഭിച്ചു. അങ്ങനെ ആ പണം കൊണ്ട് അധികം താമസിക്കാതെ തന്നെ അദ്ദേഹം ബന്ധുജനങ്ങളെയും ആൾക്കാരെയും ഒക്കെ വിളിച്ചു വരുത്തി സത്യനാരായണ പൂജ നടത്തി. ആ പൂജയുടെ മാഹാത്മ്യം കൊണ്ട് തന്നെ അദ്ദേഹം ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി സമ്പൽ സമൃദ്ധിയിൽ ആറാടി. അനന്തരം അദ്ദേഹം എല്ലാ മാസവും ഈ വ്രതാനുഷ്ഠാനം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ സുഖജീവിതം നയിച്ച ശേഷം മോക്ഷത്തെ പ്രാപിച്ചു. ഭഗവാൻ തന്നെ നാരദരോട് ഈ കഥ പറഞ്ഞു. സൂതൻ മഹർഷിമാർക്കായിട്ട് ഈ കഥ വീണ്ടും പറഞ്ഞു കൊടുത്തു. ഭൂമിയിൽ ഏതൊരു സമയത്ത് ഈ വ്രതം അനുഷ്ഠിക്കുന്നുവോ അവർക്ക് സർവ്വ ദുഃഖങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നുമുള്ള മോചനം ലഭിക്കും, സൂതൻ പറഞ്ഞു. ഇനി ഈ വ്രതത്തിൻ്റെ മാഹാത്മ്യം അറിയിക്കുന്ന മറ്റൊരു കഥയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.